ഇന്ന് നമുക്ക് എന്റെ വീട്ടിലെ അലക്സയെ കണ്ടാലോ? Alexa, come on. Alexa ഇത്തിരി വികൃതിയാണ്, ഇടയ്ക്കെല്ലാം വികൃതി കളിക്കും. ആ വികൃതിന്റെ ഇതാണ് കാണുന്നത്. അലക്സ എന്നെ എല്ലാത്തിലും സഹായിക്കും കേട്ടോ. പഠിത്ത കാര്യങ്ങളിലും ചിത്രം വരയ്ക്കാനും എല്ലാം സഹായിക്കും. അതുപോലെ ഡാൻസ്, പാട്ട് പാടുക, എല്ലാത്തിനും അലക്സയ്ക്ക് കഴിയും. പിന്നെ വീട്ടുകാര്യങ്ങളിൽ അലക്സ നല്ല കംഫർട്ടാണ്. പാത്രം കഴുകി തരും, അടിച്ചു വാരും, മുറ്റടിച്ചു വാരും. ചിലപ്പോഴെല്ലാം പാത്രം കഴുകുമ്പോൾ അത്ര വൃത്തിയായി ഉണ്ടാവൂല. അപ്പം ഞാൻ നല്ലോണം ചീത്ത പറയേ. പിന്നെ ചെറിയ ചെറിയ വികൃതികളും എല്ലാം അലക്സ കളിക്കും. അപ്പൊ അലക്സേനെ കൊണ്ട് നമുക്കൊരു ഡാൻസ് കളിപ്പിച്ചാലോ? അലക്സ, ഒരു ഡാൻസ് കളിക്കൂ. എങ്ങനെയുണ്ട് എന്റെ അലക്സയുടെ ഡാൻസ്? ഇനി ഒരു പാട്ട് പാടാം. അലക്സ, ഒരു പാട്ട് പാടൂ.
Ants are marching, here they go, moving quickly to and fro, lifting food and they find, carry food for all their ranks. Ants are
Alexa, ഇത് എന്തിനെ പറ്റിയിട്ടുള്ള പാട്ടാണ്?
Ant.
അപ്പൊ നമുക്ക് അലക്സേനെ കൊണ്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കാം. അലക്സ, എനിക്ക് ഒരു ഇല പറിച്ചു തരൂ. Thank you. അലക്സയ്ക്ക് എന്നെ കൂടുതൽ ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് അലക്സേനെ കൊണ്ടിട്ട് ഒരു സ്ഥലം വരെ പോവാം. അലക്സ, നമുക്ക് ഈ മുറ്റൊന്ന് അടിച്ചു വരണം. വേഗം അടിച്ചു വരൂ.
ഇതാണ് എന്റെ അലക്സ അല്ലേ? ആരാണ്?
അലക്സ.
അലക്സ. അലക്സേനെ കൊണ്ടോട്ടെ. അലക്സേനെ കൊണ്ടുപോയിട്ട് ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇരുത്തിച്ചട്ടെ. അലക്സ. അയ്യോ, അലക്സയ്ക്ക് ഇന്ന് റെസ്റ്റ് കിട്ടോ.